തിളയ്ക്കുന്ന ലാവയ്ക്കൊപ്പം മണ്ണും കല്ലും വലിയ പാറകളും പുറത്തേക്ക് തെറിക്കുന്നു. ഉരുൾപൊട്ടൽ പോലെ തിളച്ചു മറിയുന്ന ലാവ അതിവേഗത്തിൽ പുറത്തേക്ക് ഒഴുകുന്നു. എങ്ങോട്ട് ഓടണമെന്നറിയാതെ നാല് പാടും അലറിക്കൊണ്ട് ഓടുന്ന ആളുകൾ. സിനിമയല്ല, യൂറോപ്പിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമായ ഇറ്റലിയിലെ mount etna പൊട്ടിത്തെറിച്ചതിന്റെ ഭീകര ദൃശ്യങ്ങളാണ്. കിഴക്കൻ ഇറ്റലിയിലെ കത്താനിയ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന എറ്റ്നയിൽ അടുത്തിടെയുണ്ടായ ഏറ്റവും വലിയ പൊട്ടിത്തെറിയായിരുന്നു തിങ്കളാഴ്ച രാത്രി ഉണ്ടായത്. ആദ്യത്തെ സംഭവമല്ല, സമീപ കാലയളവിൽ പതിനാലാമത്തെ തവണയാണ് mount etna പൊട്ടിത്തെറിക്കുന്നത്. സംഭവത്തിന്റെ വിശദമായ വിവരങ്ങൾ നോക്കാം. യൂറോപ്പിലെ ഏറ്റവും പൊക്കമുള്ളതും സജീവമായ അഗ്നിപർവ്വതമായ mount etna ഇടയ്ക്കിടെ ഇങ്ങനെ ക്ഷോഭിക്കുകയും പുകയും ലാവയും വമിപ്പിക്കുകയും ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിരന്തരമായ ലാവാ പ്രവാഹം കാരണം എറ്റ്നയുടെ പൊക്കം ആറു മാസം കൊണ്ട് നൂറടിയാണ് കൂടിയത്. ഇത് കാണാനായി മാത്രം വിനോദസഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു ഇറ്റലിയിലെ സിസിലിയിലേക്ക്. ദുരന്ത മേഖലകൾ ചില സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടങ്ങളാണല്ലോ. ഡിസാസ്റ്റർ ടൂറിസത്തോട് ചേർത്ത് വെക്കാവുന്ന ഒന്നാണ് അടുത്തിടെ വ്യാപകമായ വോൾക്കാനോ ടൂറിസം. പൊട്ടാൻ ഒരുങ്ങി നിൽക്കുന്നതോ പൊട്ടിയതോ ആയ അഗ്നിപർവ്വതങ്ങൾ കാണാനായി മാത്രം ചില സഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ട്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാമെന്ന നിലയിൽ നിൽക്കുന്ന എറ്റ്നയെ തേടി സഞ്ചാരികൾ എത്തുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. mount etna ഇറ്റലിയിലെ സിസിലിയിലെ കിഴക്കൻ തീരത്ത് മെട്രോപൊളിറ്റൻ നഗരമായ കത്താനിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആഫ്രിക്കൻ പ്ലേറ്റിനും യൂറേഷ്യൻ പ്ലേറ്റിനും ഇടയിലുള്ള കൺവേർജന്റ് പ്ലേറ്റ് മാർജിന് മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആൽപ്സിന് തെക്ക് ഇറ്റലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണിത്. ഇതിന്റെ ഉയരം കൊടുമുടിയിലെ സ്ഫോടനങ്ങളെ ആശ്രയിച്ചിങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം സ്ഫോടനമുണ്ടായപ്പോൾ നിരവധി വിനോദസഞ്ചാരികളാണ് സ്ഥലത്തുണ്ടായിരുന്നത്. വൻ ശബ്ദത്തോടെ ലാവയും പുകപടലങ്ങളും ഉയരുന്നത് കണ്ട് ഭയന്നുപോയ ജനക്കൂട്ടം ഓടി മാറിയതിനാൽ വലിയൊരു ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ഞായറാഴ്ച രാത്രി വൈകി ആരംഭിച്ച അഗ്നിപർവ്വത ഭൂചലനം ക്രമേണ ശക്തി പ്രാപിക്കുകയും തിങ്കളാഴ്ച പുലർച്ചെയോടെ ഏറ്റവും ഉയർന്ന നിലയിലെത്തുകയും ചെയ്തെന്ന് വോൾക്കാനിക് ഡിസ്കവറി വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. പൊട്ടിത്തെറിയെ തുടർന്ന് കട്ടിയുള്ള ചാരമേഘങ്ങൾ ഉയർന്നു വരുന്നതിന്റെ ഭീതി പരത്തുന്ന ദൃശ്യങ്ങൾ ദൃക്സാക്ഷികൾ പകർത്തിയത് സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് ടോളോസിലെ volcanic ash advisory centre code red മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സമീപ ഗ്രാമങ്ങളിലെ വീടുകൾക്ക് മുകളിലും വീട്ടുമുറ്റത്തും വലിയ തോതിൽ ചാരവും ചെറിയ കല്ലുകളും പതിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രാദേശിക ഭരണകൂടം അറിയിക്കുന്നത്. അധികൃതർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു മുൻപ് ഫെബ്രുവരി പതിനൊന്നിനാണ് etna പൊട്ടിത്തെറിച്ചിരുന്നത്. അപകട മേഖലയിൽ ആളുകളോ പാർപ്പിടങ്ങളോ ഇല്ലാത്തതിനാൽ പൊട്ടിത്തെറിയിൽ അപായങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നവും സാമ്പത്തിക പ്രശ്നവും etna മൂലം സിസിലിയിൽ ഉണ്ടാകാറുണ്ട്. പർവ്വതത്തിൽ നിന്നുള്ള ചാരവും മറ്റ് പൊടിപടലങ്ങളും പട്ടണങ്ങളിലെ റോഡുകളിലും വഴികളിലും മേൽക്കൂരകളിലും ഇങ്ങനെ കെട്ടിക്കിടക്കും. ഇത് നീക്കം ചെയ്യുന്നത് വലിയ പണച്ചെലവുള്ള കാര്യമാണ്.
ഒറ്റ വിസ്ഫോടനത്തിൽ തന്നെ രണ്ട് ലക്ഷം ക്യൂബിക് മീറ്ററോളം ചാരമാണ് etna പുറത്തേക്ക് വിടുന്നത്. ഈ ചാരം വരുന്ന ചെലവ് കൊണ്ട് തന്നെ ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടം കടക്കെണിയിലാണ്. തറനിരപ്പിൽ നിന്ന് പതിനൊന്നായിരം അടി പൊക്കത്തിൽ തല ഉയർത്തി നിൽക്കുന്ന etna രണ്ട് കിലോമീറ്റർ ഉയരത്തിലാണ് ലാവ തെറിപ്പിക്കുന്നത്. ഇതിനൊപ്പം ഭൂഗർഭവാതകങ്ങളും തെറിക്കുന്നു എന്നതിനാലാണ് ലാവ ഇത്രയും ഉയരത്തിലെത്തുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. mount etna പൊട്ടിത്തെറിച്ച വിവരം അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ തിരക്ക് കൂട്ടുന്ന സഞ്ചാരികൾ ഉണ്ട് എന്നാണ് വിവരം. mount etna സജീവമായിരിക്കുമ്പോഴും സിസിലിയിലേക്ക് യാത്ര ചെയ്യുന്നത് മിക്കവാറും സുരക്ഷിതമാണ് എന്നതിനാലാണിത്. സ്ഫോടനങ്ങൾ സാധാരണമായതിനാൽ പ്രാദേശിക അധികൃതർ ഇത് കൈകാര്യം ചെയ്യാൻ എപ്പോഴും തയ്യാറായിരിക്കും. അഗ്നിപർവ്വതത്തിന് വളരെ അടുത്തേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പ് മാത്രമാണ് ഇവർ നൽകുന്നത്. ചാരം, ലാവ അല്ലെങ്കിൽ വിഷവാതകങ്ങൾ എന്നിവ മൂലം അപകടമുണ്ടാകാം. രണ്ടായിരത്തി പതിനേഴിലുണ്ടായ ഒരു സ്ഫോടനത്തിൽ എറ്റ്നയെ കാണാനെത്തിയ സഞ്ചാരികൾക്കും മാധ്യമപ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു.